ആലപ്പുഴയുടെ സ്വന്തം ഇഹ ഡിസൈൻസ് അറബിക്കടലിന്റെ റാണി അണിയിച്ചൊരുക്കാൻ എന്നോടും ഭാവനയോടുമൊപ്പം കൊച്ചിയിലേക്ക്.
ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളം വൈറ്റിലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള ക്ലോത്തിംഗ് സ്റ്റോർ.
ആഘോഷത്തിന്റെ അവസാന വാക്കായി ഇഹ ഡിസൈൻസ് ഇനി കൊച്ചിയിലും.
അപ്പൊ കാണണേ, നിങ്ങൾക്കായി ഞങ്ങളും ഇഹ ഡിസൈൻസും കാത്തിരിക്കുന്നു.
നിങ്ങൾക്കായി ഞങ്ങളും ഇഹ ഡിസൈൻസും കാത്തിരിക്കും.
ഇനി അണിഞ്ഞൊരുങ്ങാം റാണിയെപ്പോലെ. ഇഹ ഡിസൈൻസ്, വൈറ്റില, കൊച്ചി.
ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം കേരളം ദേശീയ ഗെയിംസ് ഫുട്ബോൾ കിരീടമുയർത്തുമ്പോൾ നാടിന്റെ അഭിമാനമായി മാറിയ ബിബിൻ ബോബനെ കുറിച്ച് K seven Keralam തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം കേരളം ദേശീയ ഗെയിംസിൽ ഫുട്ബോൾ കിരീടമുയർത്തുമ്പോൾ കുമ്പളങ്ങി ഗ്രാമത്തിന് അഭിമാനമായി മാറിയ ബിബിൻ ഗോപന്റെ വിശേഷങ്ങളിലേക്കാണ് K seven Keralam ഇനി പോകുന്നത്. കേരള ടീമിന്റെ കുതിപ്പിന് കരുത്തേകിയവരിൽ കളിക്കളത്തിലെ മുന്നേറ്റങ്ങളിൽ തീപ്പൊരിയായി മിഡ്ഫീൽഡർ ബിബിൻ ബോബനും ഉണ്ടായിരുന്നു. കുമ്പളങ്ങി കോയാ ബസാർ ഒന്നാം വാർഡിൽ കടവിക്കൽ ബോബന്റെയും ഷീബയുടെയും മകനാണ് ബിബിൻ ബോബൻ. ബോബൻ ഇപ്പോൾ നാടിന്റെ പ്രിയതാരമായിരിക്കുകയാണ്. പരിമിതമായ സാഹചര്യങ്ങളോട് പൊരുതിയാണ് ബിബിൻ നേട്ടത്തിലേക്കെത്തിയത്. കളിസ്ഥലമില്ലാത്ത ഗ്രാമത്തിലെ ചെളിമണ്ണിൽ കളിച്ചാണ് ബിബിൻ തന്റെ കാൽപന്തു ജീവിതം തുടങ്ങുന്നത്. Bazar brothers real F C ക്ലബ്ബാണ് ബിബിനിലെ കളിക്കാരനെ ഒരുക്കിയെടുക്കുന്നതിൽ ഒപ്പം നിന്നത്. ദേശീയ ജൂനിയർ ടീമിനും ഗോകുലം എഫ് സിക്കും I S എല്ലിൽ ചെന്നൈ എഫ് സിക്കും വേണ്ടിയും ഈ കുമ്പളങ്ങിക്കാരൻ ബൂട്ട് കെട്ടുന്നുണ്ട്. ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഒരു ഗോളും ബിബിന്റെ ബൂട്ടിൽ നിന്നും പിറന്നു. ബിബിൻ ഗോപന്റെ വിശേഷങ്ങളിലേക്ക്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിൽ നടന്ന മുപ്പത്തെട്ടാമത്തെ നാഷണൽ ഗെയിംസിൽ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം കേരള ഫുട്ബോൾ ടീം കപ്പ് ഉയർത്തി. ടൂർണമെൻറ്റിൽ പ്രധാന പങ്കുവച്ച മണിപ്പൂരിനെതിരെ ഒരു ഗോൾ നേടുകയും ചെയ്ത ഒരു കളിക്കാരനുണ്ട്, കൊച്ചി കുമ്പളങ്ങി സ്വദേശി BIBIN BOBAN. Under nineteen Indian ടീമിന് വേണ്ടിയും രണ്ടായിരത്തി പതിനെട്ടിൽ I S എല്ലിൽ ചെന്നൈ എഫ് സിക്ക് വേണ്ടിയും ഇപ്പോൾ ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ബിബിൻ ബോബൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം.
ഫസ്റ്റ് ഓഫ് ഓൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇരുപത്തൊ ഇരുപത്തെട്ട് കൊല്ലത്തിന് ശേഷമാണ് കേരള നാഷണൽ ഗെയിംസിൽ സ്വർണം നേടുന്നത്. ഉത്തരാഖണ്ഡിൽ വെച്ചിട്ടായിരുന്നു ടൂർണമെൻറ്റ്. അവിടുത്തെ കാലാവസ്ഥ നമുക്ക് അനുകൂലമായിരുന്നില്ല, കാരണം തണുപ്പുണ്ടായിരുന്നു. പക്ഷെ നമ്മളതനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് കേരള ഫുട്ബോൾ അസോസിയേഷൻ നമ്മളെ വയനാട്ടിലാണ് ട്രെയിൻ ട്രെയിനിങ് നടത്തിയത്. നമ്മുടെ ട്രെയിനിങ്ങൊക്കെ എല്ലാം വയനാട്ടിലായിരുന്നു. അപ്പോൾ അവിടെ ഏകദേശം ഇതേപോലത്തെ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തത്. ഒരു പന്ത്രണ്ട് ഡിഗ്രി പത്ത് ഡിഗ്രിയിലൊക്കെയാണ് നമ്മൾ ട്രെയിനിങ് ചെയ്തത്. അപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ചത്തോളം നമ്മൾ ട്രെയിനിങ് ചെയ്തിട്ടാണ് ഉത്തരാഖണ്ഡിലേക്ക് പോയത്. അപ്പോൾ നമ്മളിതൊരു ടീം വർക്കാണ്. ടീം വർക്കിൻ്റെ ഭാഗമായിട്ട് കിട്ടിയൊരു റിസൾട്ടാണ്. കാരണം ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ടീം വർക്കിലാണ് വിശ്വസിച്ചത്. പിന്നെ കോച്ചിൻ്റെ ടാക്ടിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ കോച്ചിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഫലമായിട്ട് എല്ലാവരുടെയും ഒരു ഒത്തൊരുമിച്ചുള്ളൊരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടിട്ട് കേരളത്തിന് വേണ്ടി നാഷണൽ ഗെയിംസിൽ ആദ്യമായിട്ടാണ് ഞാൻ ബൂട്ടണിയണത്. അപ്പോൾ വളരെയധികം സന്തോഷം ഇങ്ങനൊരു ടൂർണമെൻറ്റിൽ ജയിക്കാൻ പറ്റിയതിൽ. ഞാൻ ഇവിടെ കുമ്പളങ്ങി കോയബസാർ സ്വദേശിയാണ്. അപ്പോൾ ഇവിടെ കോയബസാറിൽ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ അതില്ല നിലവിൽ. പക്ഷേ നേരത്തെ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് കാലത്തൊക്കെ ഇവിടെ ചേട്ടന്മാർ കളിക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനും കളി കാണാൻ പോയത് ആദ്യം. പിന്നെ എൻ്റെ ചേട്ടൻ ഫുട്ബോൾ പ്ലെയറായിരുന്നു മുന്നേ. അപ്പോൾ അവൻ്റെ അവനവിടെ ആ ഗ്രൗണ്ടിൽ കളിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് ബോൾ പുറത്ത് പോണ ബോളൊക്കെ ആദ്യം എടുത്തു കൊടുത്ത്, പിന്നെ അവർ കളിക്കാത്ത സമയങ്ങളിലൊക്കെ നോക്കി പോയി തട്ടി, അങ്ങനെയാണ് ഈ ഒരു ജേണിയുടെ തുടക്കം. പിന്നെ അതിനുശേഷം ഒരു ഏഴാം ക്ലാസ് ആയപ്പോഴാണ് ഇവിടെ കളിക്കണ ഒരു കൂട്ടത്തിലുള്ളൊരു ചേട്ടൻ, ബെബറ്റോ എന്നാണ് പേര് പുള്ളിയുടെ. അപ്പോൾ പുള്ളിക്കാരനാണ് എന്നെ എസ് എച്ച് തേവരയിലേക്ക് കൊണ്ടുപോയത് ഫുട്ബോൾ കോച്ചിങ്. അവിടെയായിരുന്നു അക്കാഡമി. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണിച്ചു തന്നത് അവിടെ ഒരു പ്രൊഫഷണലായിട്ടുള്ളൊരു കോച്ചിങ് ക്യാമ്പുണ്ട്. പിന്നെ ചെറുപ്പം തൊട്ടേ ബെയർ ഫൂട്ടിലാണ് കളിച്ച് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് അവിടെ ചെന്നപ്പോഴാണ് ബൂട്ടിട്ട് പ്രാക്ടീസ് ചെയ്യണം, അതാണ് ഒരു അതിൻ്റെ ഒരു പ്രൊഫഷണൽ വേ എന്ന് അവരെനിക്ക് പറഞ്ഞു തന്നു, കാണിച്ചു തന്നായിരുന്നു. പിന്നെ ഇവിടുത്തെ ഈ ടീം നമ്മുടെ കുമ്പളങ്ങിയിലെ തന്നെ കുട്ടൻ ചേട്ടൻ, നിവിൻ ചേട്ടൻ, ഇങ്ങനെ രണ്ട് ആൾക്കാരും അവിടെ കോച്ചിങ്ങിനൊക്കെ പോയായിരുന്നു. അപ്പോൾ എന്നെ അവർ പറഞ്ഞു തന്നു, ഇന്ന പോലെയൊക്കെ അവിടെ ചെന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റും എന്നൊരു വേ കാണിച്ചു തന്നത് ഇവരാണ്. അപ്പോൾ അതിന് ശേഷം ഏഴാം ക്ലാസ് വരെ ഞാൻ വേറൊരു സ്കൂളിലാണ് പഠിച്ചത്. ഇവിടുത്തെ ഒരു സി ബി എസ് ഇ അടുത്തുള്ളൊരു സ്കൂളിലാണ് പഠിച്ചത്. ഒരു അവിടെ നിന്ന് ഞാൻ മാറി എട്ടാം ക്ലാസ്സിൽ എസ് എച്ച് തേവരയിലേക്ക് പോയി. അവിടെ നിന്ന് എപ്പോഴും രണ്ട് നേരം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. എന്നെ എൻ്റെ ഫസ്റ്റ് കോച്ചായ രവി സാറ് ആണ് എനിക്ക് എങ്ങനെയാണ് ബോൾ തട്ട തട്ടേണ്ടതെന്നും ബേസിക്കായിട്ടുള്ള ഗ്രാസ് റൂട്ട് അതായിരുന്നു എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ ബേസിക് തൊട്ട് എന്നെ പഠിപ്പിച്ചു തന്നത് രവി സാറാണ്.
ആ വർഷം തന്നെ എട്ടാം ക്ലാസ്സിൽ തന്നെ എനിക്ക് അണ്ടർ ട്വൽവ് അണ്ടർ തേർട്ടീൻ വിഭാഗത്തിൽ എറണാകുളം ജില്ലേനെ റെപ്രസെൻറ്റ് ചെയ്ത് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ കളിക്കാൻ പറ്റി. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ വെച്ചിട്ട് ഞാൻ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടി കളിച്ച് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ കളിച്ചു. അതിൽ എനിക്ക് കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഇത് നടന്നില്ല. അതിനുശേഷം പത്താം ക്ലാസ്സിൽ വെച്ച് സ്കൂൾസ് സ്കൂൾസ് എറണാകുളം ജില്ലാ ടീമിൽ കളിച്ചായിരുന്നു. അതിൽ നമ്മൾ ജയിച്ചായിരുന്നു. അതിൽ കേരള ടീമിൽ സെലക്ഷൻ കിട്ടിയായിരുന്നു. അത് പക്ഷേ മോശം കാലാവസ്ഥയെ തുടർന്ന് ആ ടൂർണമെൻറ്റ് മാറ്റി വെച്ചു. പിന്നെ അതിനുശേഷം ഞാൻ എൻ്റെ പഠനം മലപ്പുറം എം എസ് പി സ്കൂളിലായിരുന്നു. എം എസ് പി ഈ അവിടെ സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലായിരുന്നു ആ സ്കൂള്. അപ്പോൾ എനിക്കവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങളും ട്രെയിനിങ്ങും അവിടെയായിരുന്നു. അവിടുത്തെ പ്രധാന ടൂർണമെൻറ്റുകൾ ടൂർണമെൻറ്റായ സുബ്രതോ കപ്പ്, അത് ഒരു ഇന്റർനാഷണൽ ടൂർണമെൻറ്റായിരുന്നു. അപ്പോൾ അതിലെനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു ആദ്യത്തെ പ്ലസ് വണ്ണിൽ വെച്ചിട്ട്. ആ വർഷം തന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ വർഷം ഞാൻ റെപ്രസെൻറ്റ് ചെയ്ത് ഇടുക്കിനായിരുന്നു. ഇടുക്കി നമ്മളതിൽ ചാമ്പ്യൻസായി. അതിൽ കേരള ടീമിലേക്ക് വീണ്ടും എനിക്ക് സെലക്ഷൻ കിട്ടി. അതിൽ ഞാൻ കേരള ടീമിന് വേണ്ടി കളിക്കാൻ വേണ്ടി പോയി. അത് ആ ടൂർണമെൻറ്റ് മത്സരത്തിൽ എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. ആ വർഷം ആ വർഷം അവസാനം പ്ലസ് വണ്ണിൻ്റെ അവസാനം തന്നെ ഇന്ത്യൻ ക്യാമ്പിലേക്ക് സെലക്ഷൻ കിട്ടി. പിന്നീടുള്ള പ്ലസ് ടു കാലഘട്ടം ഞാൻ ഒരു ഒരു ഏകദേശം ഒരു കൊല്ലത്തോളടുത്ത് ഞാൻ ഇന്ത്യൻ ടീമിൻ്റെ ഒപ്പം ഇന്ത്യൻ ടീമിൻ്റെ കൂടെയായിരുന്നു. അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ടീമിൻ്റെ കൂടെയായിരുന്നു. അവിടെ നിന്ന് പല മാച്ചസും ടൂർണമെൻറ്റും എനിക്ക് കളിക്കാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് തുടർ ഭാഗമായിട്ട് എനിക്ക് I S L Chennaiyin F C ടീമിലേക്ക് എനിക്ക് ഓഫർ വന്നു. അവിടെ നിന്ന് ഞാൻ ചെന്നൈയിൻ എഫ് സിയിൽ സൈൻ ചെയ്തു രണ്ടായിരത്തി പതിനേഴിൽ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ ഞാൻ ചെന്നൈയിൻ എഫ് സിയുടെ ഒപ്പമായിരുന്നു. അതിനുശേഷം കൊറോണ കാര്യങ്ങൾ കാരണങ്ങളാൽ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. പിന്നെ എനിക്കൊരു പരിക്ക് പറ്റിയായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതിനുശേഷം ഞാൻ കോളേജ് ലെവലിലേക്ക് വീണ്ടും കളിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ എം ജി യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി തലങ്ങളിൽ ഞാൻ ഇവിടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയത്തിനെ എനിക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റി. രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കളിച്ചതിൽ രണ്ട് പ്രാവശ്യം ഓൾ ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അതിൽ ഒരു പ്രാവശ്യം മൂന്നാം സ്ഥാനവും ഒരു പ്രാവശ്യം ക്വാർട്ടർ ഫൈനൽ അവസാന എട്ടിൽ നമ്മൾ പുറത്താവേണ്ടി വന്നു. ആ വർഷം തന്നെ ഖേലോ ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ വിന്നേഴ്സായിരുന്നു എം ജി യൂണിവേഴ്സിറ്റി. അതിൻ്റെ ഭാഗമാകാൻ പറ്റി. കറൻ്റ്ലി ഞാനിപ്പോൾ കളിക്കണത് ഗോകുലം കേരള എഫ് സിയിലാണ്. കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ ഗോകുലം എഫ് സിയിൽ കയറണത്. ആദ്യത്തെ സീസണിൽ തന്നെ ഞാൻ കേരള പ്രീമിയർ ലീഗിൽ കളിച്ചു. അതിനുശേഷം എന്നെ I league സ്ക്വാഡിലിട്ടു. നിർ നിർഭാഗ്യവശാൽ ഒരു രജിസ്ട്രേഷൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണം എനിക്ക് കളിക്കാൻ പറ്റിയില്ല.
ഈ പ്രാവശ്യം ഞാൻ ഗോകുലം കേരള എഫ് സി തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സംസ്ഥാന സീനിയർ ചാമ്പ്യൻഷിപ്പിൽ ഞാൻ കോട്ടയത്തിന് വേണ്ടി ഇറങ്ങിയായിരുന്നു. അതിൽ നിന്ന് എനിക്ക് സന്തോഷ് ട്രോഫി ക്യാമ്പിൽ കിട്ടി. പക്ഷേ എനിക്ക് അതിൽ സെലക്ഷൻ കിട്ടിയിരുന്നില്ല. ഈ പ്രാവശ്യം എനിക്ക് സന്തോഷ് ട്രോഫി ക്യാമ്പിൽ എനിക്കൊരു അവസരം ഉണ്ടായിരുന്നു. അവസാനത്തെ ഫൈനൽ മുപ്പതിൽ വരാൻ പറ്റി. പക്ഷേ എനിക്ക് ടീമിലേക്ക് ഉള്ളൊരു സെലക്ഷൻ എനിക്ക് കിട്ടിയില്ല. അതിനുശേഷമാണ് ഈ പ്രാവശ്യത്തെ നാഷണൽ ഗെയിംസിൻ്റെ ഒരു ക്യാമ്പ് വിളിച്ചത്. അതിൽ എനിക്ക് വീണ്ടും ഒരു അവസരം കിട്ടി. അതിലെനിക്ക് ടീമിൻ്റെ ഭാഗമാകാൻ പറ്റി. അതിന് ശേഷം എനിക്ക് ഉത്തരാഖണ്ഡിൽ പോയി കളിച്ച കളിയിൽ എനിക്ക് എല്ലാത്തിലും കളിക്കാൻ പറ്റി. ആദ്യ ഇലവനിൽ അതിലെനിക്കൊരു ഗോൾ അടിക്കാൻ പറ്റി. ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ മെഡൽ ഇരുപത്തെട്ട് കൊല്ലത്തിന് ശേഷം നമുക്കൊരു സ്വർണ്ണ മെഡൽ കിട്ടി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഇത്ര നാളും എടുത്ത എഫേർട്ട് എൻ്റെ ഒരു ഫലമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെയും പ്രാർത്ഥനകളും ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ഇതിലൊരു ഇതൊരു ചെറിയൊരു ജേണി ആയിരുന്നില്ല. കുറേ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. എൻ്റെ ഈ ജേണിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ വീട്ടുകാരാണ്. എൻ്റെ അപ്പ, അമ്മ, ചേട്ടൻ. എൻ്റെ എല്ലാ നല്ല സമയങ്ങളിലും മോശം സമയങ്ങളിലും എപ്പോഴും ഒരേപോലെ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് എൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല എൻ്റെ കോച്ചസ്, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടിലെ ആൾക്കാർ, അപ്പോൾ അവരെല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എല്ലാ സമയങ്ങളിലും എൻ്റെ ഒരു ജേണിയിൽ. അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിക്കാൻ പറ്റിയതിൽ ഇവരുടെ എല്ലാവരുടെയും പങ്ക് ചെറുതല്ല. ഈ അച്ചീവ്മെൻറ്റ്സ് എല്ലാം നേടിയതിൽ ഞാൻ വളരെയധികം സന്തോഷം, ഹാപ്പിയാണ്. എൻ്റെ ഫുട്ബോൾ ജേണി തുടങ്ങണത് ഈ ഗ്രൗണ്ടിൽ നിന്നാണ്. കാരണം ഇവിടെയാണ് ഞാൻ കളിച്ച് വളർന്ന സ്ഥലം. സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഗ്രൗണ്ടിലേക്കായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. ഇപ്പോൾ വീടുകളായി, നേരത്തെ ഈ വീടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയാണ് എൻ്റെ കളി, ഞാൻ കളിച്ച് വളർന്നതും ഇവിടെ നിന്നാണ് എൻ്റെ ആദ്യത്തെ ആദ്യ പാഠങ്ങൾ ഞാൻ പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് എന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരു അനുഭവമാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ നേരത്ത്. ഒത്തുകൂടാനൊരു ഗ്രൗണ്ടോ സ്ഥലങ്ങളോ ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഇവിടുത്തെ യുവജനങ്ങൾ വേറെ വേറെ വഴി തിരിഞ്ഞ് പോണത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. ഇവിടെ ഒരു ഈ ഒരു നാട്ടിലൊരു ഗ്രൗണ്ടില്ല. അപ്പോൾ ഒരു ഗ്രൗണ്ട് വരികയാണെങ്കിൽ കൂടുതൽ ഇനി വരും തലമുറക്കൊരു ഉപകാരമായി മാറും. കാരണം ഇവിടെ വേറൊരു ഫ്രീ ടൈമിൽ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യങ്ങളോ ഒരു സംവിധാനങ്ങളോ ഒരു സ്ഥലത്തില്ല. അപ്പോൾ അതിന് ഒരു ഗ്രൗണ്ട് അനിവാര്യമാണ്.
News bureau, Kumbalangi.